അങ്ങനെ നമ്മുടെ അടുത്ത യാത്ര എന്ന് പറഞ്ഞാൽ ഷാർജയിലെ ഒരു ഫിഷ് മാർക്കറ്റിലേക്കാണ്. ഇന്ന് ദേ വണ്ടി ചേച്ചിയാണ് എടുക്കുന്നത്, ചേച്ചിയാണ് സാരഥി. അങ്ങനെ ദേ ബ്രേക്ക് അവിടെ ബ്രേക്ക് അവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെ അടിപൊളിയായി ചേച്ചി ഓടിക്കുന്നത്. ഞങ്ങളങ്ങനെ ഫിഷ് മാർക്കറ്റ് ലക്ഷ്യമാക്കി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഷാർജ പോർട്ടിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ ഒരു ഫിഷ് മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഷാർജയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള മനോഹരമായ ജുബൈൽ ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ നമ്മളിന്നത്തെ യാത്ര പോകുന്നത്. കടൽ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും എന്താ പറയുക കാണേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ഷാർജയിലെ ഈ ഒരു ഫിഷ് മാർക്കറ്റ്. ഏകദേശം ഒരു നാനൂറിലധികം എന്താ പറയുക സമുദ്ര വിഭവങ്ങൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഫിഷും ഉണ്ട്, മീറ്റും ഉണ്ട്, പിന്നെ വെജിറ്റബിൾസും എല്ലാം നമുക്ക് ഒരു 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 ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഒരു കോംപ്ലക്സിൻ്റെ അകത്ത് തന്നെ നമുക്കിതെല്ലാം കിട്ടും. ഈ ഫിഷും മീറ്റൊക്കെയാണെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ലീനിങ് ഒക്കെ ഇപ്പോൾ ന്യൂ ടെക്നോളജി യൂസ് ചെയ്ത് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ഒരു ക്ലീനിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു ഫിഷ് മാർക്കറ്റാണ് കേട്ടോ ഇത്. അപ്പം നമുക്കതേ പോകുന്ന വഴിയിൽ ഇതേ നമ്മളിങ്ങനെ ബോട്ടിൻ്റെ സൈഡിലൂടെ പോകുന്നുണ്ട്. കുറേ ബോട്ടുകൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോർട്ടിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ നല്ല രസമാണ്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊരു വലിയൊരു വാക്ക് വേയും കൂടെ ഉണ്ട് ഇതിൻ്റെ സൈഡിൽ. അപ്പോൾ അത്യാവശ്യം കാലത്തും വൈകിട്ടൊക്കെ ആൾക്കാർ ജോഗിങ്ങിനും അല്ലെങ്കിൽ നടക്കാനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഇതിൻ്റെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആ പോർട്ടിൻ്റെ സൈഡിൽ കൂടെ വരും. അപ്പം നമ്മൾ അങ്ങനെ അവസാനം ദേ ഫിഷ് മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബിൽഡിങ്ങാണ്, ഇഷ്ടംപോലെ നടക്കാനും കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ഒരു സൈഡിൽ ഫിഷും ഒരു സൈഡിൽ ഈ പറഞ്ഞ പോലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ഫിഷ് മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കടകളും ഇഷ്ടംപോലെ സ്റ്റോൾസ് നമുക്കവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പോയത് ഏകദേശം ഒരു സൺഡേ തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ മലയാളീസും ഇന്ത്യൻസും ഫോറിനേഴ്സും അറബികളും അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ വന്ന് വാങ്ങുന്നുണ്ട്. കുറേ ആൾക്കാർ മലയാളി കടകളുണ്ട്. അതല്ലാതെ വേറെ പാകിസ്ഥാനികളുടെ അറബികളുടെ ഇഷ്ടംപോലെ കടകൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷസ് ഇവിടെ അവൈലബിൾ ആണ്. കാരണം ഒന്നാമത് ഷാർജയും യു എ ഇ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത്യാവശ്യം അവിടെ കിട്ടുന്ന എല്ലാ ഐറ്റവും നല്ല വൃത്തിയും ഈ പറഞ്ഞ പോലെ വേറെ ഇതൊന്നും എന്താ പറയുക അത്യാവശ്യം നല്ല ഫിഷും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കിട്ടും. കണ്ടില്ല ലോബ്സ്റ്റർ, കുറേ നമ്മളിവിടെ കാണാത്ത മീനൊക്കെ ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ കാണാത്ത മീനുകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇഷ്ടംപോലെ അങ്ങനെ മീനുകളൊക്കെ ഉണ്ട്. ഇതേ ഉണക്കമീനിൻ്റെ ഐറ്റംസ് ഉള്ള ഒരു സ്റ്റോള് ഞങ്ങൾ കണ്ടായിരുന്നു. ദേ ഇത് അതാണ് ഇപ്പോൾ അവിടെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഇഷ്ടംപോലെ ഐറ്റംസും നമുക്കവിടെ അവൈലബിൾ ആണ് കേട്ടോ.
വാങ്ങിക്കാനൊക്കെ പറ്റും. ഇത് കണ്ടില്ലേ, കാരണം നന്നായി പാക്ക് ചെയ്ത് നല്ല എന്താ പറയുക ക്ലീൻ ആൻഡ് നീറ്റായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫിഷ് നമ്മളൊരു സൈഡിൽ നിന്ന് സ്റ്റോളിൽ നിന്ന് വാങ്ങണം. അപ്പോൾ അവിടെ ഒരു വാങ്ങിച്ചു കഴിഞ്ഞാൽ ടോക്കൺ തരും. ആ ടോക്കൺ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ട് പേ ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ട് പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ക്ലീനിങ് സെഷനാണ്. അപ്പോൾ നമ്മൾ ആ സാധനം ക്ലീൻ ആക്കുന്ന നമ്മുടെ ടോക്കൺ അനുസരിച്ചിട്ട് അവിടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് പോയിട്ട് ക്ലീൻ ആയ ശേഷം നമ്മൾ വാങ്ങിക്കാം. പിന്നെ അടുത്ത സെഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മീറ്റിൻ്റെ സെഷനിൽ പോയി. ഇഷ്ടംപോലെ ഗോട്ട് മീറ്റ് നമുക്ക് കിട്ടും. ഗോട്ടിൻ്റെ ഉണ്ട്, പിന്നെ ബീഫുണ്ട്. അങ്ങനെ അത് നമ്മൾ ഓരോരോ സെഷൻസ് തിരിച്ച് അങ്ങനെ നമുക്ക് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ മാക്സിമം ആടിൻ്റെ ആടിറച്ചിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ചേട്ടൻ സ്ഥിരമായി വാങ്ങിക്കുന്ന ഒരു മലയാളികളുടെ സ്റ്റോളുണ്ട്. ബീഫ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ദേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേരള മീറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആടും ഈ പറഞ്ഞ പോലെ ബീഫും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇവിടെ നമ്മൾ കേരള സ്റ്റൈലിലെ പോത്തുണ്ട്. പിന്നെ അതല്ലാതെ വേറെ പുറത്തുനിന്ന് വേറെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പോത്തും ഇവിടെ ബീഫൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് ബീഫ് നല്ല എന്താ പറയുക മാംസം നോക്കി നല്ല ഫ്രഷായിട്ടുള്ള നമുക്ക് ഇത് കണ്ടില്ലേ, മീറ്റൊക്കെ നല്ല സീൽ ചെയ്ത് ഇങ്ങനെ അവർ ക്വാളിറ്റി ഉറപ്പാക്കിയിട്ടാണ് ഇവിടെ വിൽക്കുന്നതും. ഈ പറഞ്ഞ ക്വാളിറ്റി കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഓരോ സാധനങ്ങൾ വിൽക്കാനൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ മീറ്റിന് ഓർഡറൊക്കെ കൊടുത്തിട്ട് വേറെ സെഷനിൽ പോയി. ഇതേ കണ്ടില്ലേ, ഇതേ ശംഖ് പോലത്തെ ഒരു സാധനം, പിന്നെ കക്കയൊക്കെ അതിൻ്റെ അടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാധനം നമുക്കിവിടെ കാണാനും കഴിയും. അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. ഞങ്ങൾ കണ്ടിട്ട് നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത് ഞാനൊക്കെ. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ കണ്ണും തള്ളി ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, എന്തോ എന്തോരം ഐറ്റമാണ്, എന്തോരം ഷോപ്പാണ്, എന്തോരം സ്റ്റോളാണ്, എന്തോരം മീനുകളാണ് അവിടെ ഉള്ളതെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ മീനും എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചിങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മീനിൻ്റെ സെഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പച്ചക്കറികളിലോട്ട് പോയാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിലേക്ക് എൻട്രൻസിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡ് മീനും മീറ്റൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ വലിയ കുറേ സ്റ്റോൾസ് നമുക്ക് കാണാൻ പറ്റും, പച്ചക്കറികളുടെ ഒക്കെ ഉള്ളത്. അതിപ്പോൾ ഇനി അടുത്ത ഇപ്പോൾ ഈ ഇപ്പോൾ അടുത്ത് തന്നെ നമുക്കത് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ മീനുണ്ട്, വെറൈറ്റി വെറൈറ്റി മീനൊക്കെ. ഇത് ഏത് മീനാണ് തന്നെ ശരിക്കും അറിയില്ല. പിന്നെ അവർ നിൽക്കുന്ന അവരെല്ലാം അറബികളും അവരൊക്കെ ആയതുകൊണ്ട് നമുക്ക് പേര് കറക്റ്റാക്കി മനസ്സിലാക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നല്ല ഇവിടെ കാണാത്ത മീനൊക്കെ, എന്താ കളർ ഫിഷൊക്കെ ഒരു സാധനം നമുക്കവിടെ കാണാൻ പറ്റും.
അങ്ങനെ ഞങ്ങളതേ പച്ചക്കറിയുടെ സെഷനിലോട്ട് വന്നു. അതേ മീൻ കുറച്ചുള്ളതൊക്കെ വാങ്ങിച്ച് റെഡി ചെയ്തെല്ലാം വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതേ സ്റ്റാർട്ടിങ് തന്നെ ഇവിടെ ഇഷ്ടംപോലെ പച്ചക്കറി ഷോപ്സ്, വെജിറ്റബിൾ ഷോപ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. ദേ ഇവിടുത്തെ തണ്ണിമത്തൻ കണ്ടു, ഭയങ്കര വലുതാണ്, വലിയ സൈസൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സുണ്ട്, പുറത്ത് വരുന്ന വേറെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നൊരു ഫ്രൂട്ട് കാണിച്ചു തന്നാണ് ചേട്ടൻ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യണത് ഇതാണ് ആ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം വീട്ടിലവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏതാണെന്ന് ഇങ്ങനെ ചോദിച്ചിങ്ങനെ വന്നത്. നമ്മുടെ ഇവിടെ കിട്ടും തോന്നണോ അറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. ലുലുവിലുണ്ടോയെന്ന് അറിയില്ല, നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. എല്ലാം അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലാ രാജ്യത്തു നിന്ന് വരുന്നതുകൊണ്ട് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള നല്ല ഫ്രഷ് ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഏകദേശം ഇഷ്ടംപോലെ മലയാളീസിൻ്റെ ഷോപ്സ് ഉണ്ടായിരുന്നു. കുറേ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങണമെങ്കിൽ ഇവിടെ അതും കിട്ടും. അങ്ങനത്തെ ഇഷ്ടംപോലെ കടകളുണ്ട്, കുറേ സ്റ്റോൾസ് ഉണ്ട്. തിരക്കുള്ള അങ്ങനെ അധികം വലിയ തിരക്കില്ല. ഞങ്ങൾ കാലത്ത് നേരത്തെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കിയും കണ്ടൊക്കെ നല്ലത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാനും പറ്റും. ദേ കണ്ടില്ലേ, ഡേറ്റ്സിൻ്റെ ഷോപ്സൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് ദേ കണ്ടത് കണ്ട തേനിൻ്റെ എന്താ പറയുക ഹണി ബി, ആ സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഈ ഒരു സംഭവം നമുക്ക് തേനൊക്കെ ഇവിടെ നല്ല ഫ്രഷ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും ഫ്രഷായിട്ട്. അപ്പോൾ അവിടെ പോയി കണ്ടപ്പോൾ എല്ലാം നല്ലൊരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. എന്ത് കണ്ടാലും എന്താ പറയുക പുതിയതായിട്ടൊരു പുതിയൊരു അത്ഭുതം തന്നെയായിരുന്നു അവിടെ കാണുന്നതെല്ലാം. കണ്ടില്ലേ, ഇത് തേനിൻ്റെ തേനെടുക്കുന്ന ആ സാധനമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, തേൻ ആ ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ തേനിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും പെട്ടെന്ന്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് അങ്ങനെ തിരിച്ചങ്ങനെ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റും മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.